ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എത്ര ഇഡലി ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവർക്കും ഇതേപോലെ ഒന്ന് ഇഡലി ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ ഇഡലി ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് അരി എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിലാണ് അരി എടുക്കുന്നത്. ഇതേ കപ്പിൽ തന്നെയാണ് നമ്മൾ ഉഴുന്നും എടുക്കേണ്ടത്. അപ്പോൾ 2 കപ്പ് അരിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതേ കപ്പിൽ തന്നെയാണ് നമ്മൾ ഉഴുന്നും അരക്കപ്പ് എടുക്കേണ്ടത്. അരക്കപ്പ് ഉഴുന്ന് തന്നെ നമ്മൾ എടുക്കണം. ഇത്തിരി കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോകരുത്. അപ്പോൾ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരിയിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നമുക്ക് ഹെൽത്തിനും നല്ലതാണ്, അതുപോലെ നമ്മളുടെ ഇഡലി മാവ് പൊങ്ങി വരാനും ഏറ്റവും നല്ലതാണ് നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഉഴുന്നെടുക്കുകയാണെങ്കിൽ നമ്മളെ ഇഡലി ഒരിക്കലും കട്ടിയാവുകയില്ല, ഹാർഡാവുകയില്ല. 24 മണിക്കൂറും നമ്മളുടെ ഇഡലി നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇതേപോലെ നമ്മൾ കറക്റ്റ് അളവിന് എടുക്കുകയാണെങ്കിൽ. ഉഴുന്ന് ഇത്തിരി കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോവാതെ നമ്മൾ എടുക്കാൻ ശ്രമിക്കുക. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ അരി കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്, ഉഴുന്നും കഴുകി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ 1 മണിക്കൂർ നമുക്ക് ഈ ഒരു ഉഴുന്ന് പുറത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിത് കുറച്ച് കൂടുതലായിട്ട് വെള്ളം എടുക്കേണ്ടതുണ്ട് നമുക്ക് അരി അരക്കുമ്പോൾ അതിലേക്ക് ഒഴിക്കാനായിട്ട്. 1 മണിക്കൂർ കഴിഞ്ഞ് ഞാനിത് ഫ്രിഡ്ജിലേക്ക് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം ഞാനിതൊന്ന് അരച്ചെടുക്കാമെന്ന് വെച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ അരി അരച്ചെടുക്കുമ്പോൾ നമ്മളെ ഉഴുന്നിലെ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഒരിക്കലും ആ ഒരു അരി ചൂടാവില്ല അരച്ചെടുക്കുമ്പോൾ. അപ്പോൾ അതേപോലെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് അരി അരച്ചെടുക്കാം. അപ്പോൾ നല്ല ഫ്ലഫിയും അതേപോലെ നല്ല സ്പോഞ്ച് പോലെ ഇഡലി കിട്ടും. ഇനി നമ്മളിതിലേക്കൊരു 2-3 ടേബിൾ സ്പൂൺ ചോറ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും നമുക്കിതിലേക്ക് ആവശ്യമില്ല. അപ്പോൾ അതുകൂടെ നമ്മൾ അരച്ചെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അരി അരക്കുമ്പോൾ നല്ല തരിതരിപ്പായിട്ട് നമ്മൾ അരച്ചെടുക്കുക. ഒരിക്കലും ഫൈനായിട്ട് നമ്മൾ അരച്ചെടുക്കരുത്. നമ്മൾ റവയുടെ ഒക്കെ അതേ ഒരു ഇതിൽ നമ്മൾ വേണം നമ്മളിതൊന്ന് അരച്ചെടുക്കാനായിട്ട്, നല്ല തരിതരിപ്പോട് കൂടി. അപ്പോഴാണ് നമ്മളുടെ ഈ ഒരു ഇഡലി നന്നായിട്ട് പൊങ്ങി വരിക. അതിനുശേഷം നമ്മളുടെ ആ ഒരു മാവ് കൈ വെച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
നമ്മളുടെ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിലുള്ള ബാക്ടീരിയ നമ്മുടെ കയ്യിലെ ബാക്ടീരിയ കൂടെ വരുമ്പോൾ നന്നായിട്ട് നമ്മളുടെ ഇഡലി മാവ് പൊങ്ങി വരും. ഇനി നിങ്ങൾക്ക് സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ആവശ്യമില്ല. എന്നാലും ഇനി നിങ്ങൾക്ക് ഒന്നുകൂടെ നന്നായിട്ട് ഫ്ലഫി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇതിലേക്ക് പച്ചമുളകിൻ്റെ ആ ഒരു തണ്ടാണ് എടുക്കുന്നത്. തോക്ക് എന്നൊക്കെ പറയും. ആ ഒരു തണ്ട് നമുക്ക് ഈ ഒരു ഇഡലി മാവ് അരച്ച് വെച്ചതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോഴും ഇഡലി മാവ് നന്നായിട്ട് പൊങ്ങി വരാൻ നല്ലതാണ്. പാത്രത്തിലേക്ക് ആക്കിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഒന്നുകൂടെ നല്ല ചൂട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കത് മൂടി വെച്ച് കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിലുള്ളതൊക്കെ എടുത്ത് കളയാം. ഇതേ ഒരു രീതിയിൽ നിങ്ങൾ ഇഡലി മാവ് അരച്ച് വെക്കുകയാണെങ്കിൽ നല്ല ഫ്ലഫി ആയിട്ടും നല്ല സ്പോഞ്ചായിട്ട് നല്ല പഞ്ഞി പോലെയുള്ള ഇഡലി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതേ ഒരു രൂപത്തിൽ അരിയും ഉഴുന്നും അരച്ച് വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ഇഡലി ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, അപ്പോൾ നിങ്ങൾക്കറിയാം. ഇനി നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതേപോലെയാണ് ഞാൻ ഇന്ന് ഇഡലി ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രം ഓയിൽ തടവി ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരേ തവി ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു 15 മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മളുടെ ഇഡലി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സിമ്പിളാണ് നമുക്ക് ഇഡലി കട്ടിയാവാതെയും ഹാർഡാവാതെയും കിട്ടാനായിട്ട് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. ഇത് സിമ്പിളാണ്. ഇതേപോലെ ഏത് അറിയാത്തവർക്കും ഇഡലി ഉണ്ടാക്കിയെടുക്കാൻ.
നിങ്ങൾക്ക് തന്നെ കാണാം, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് ഇഡലി ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഈ ഒരു സിമ്പിൾ കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ഉള്ളതാണ്. ഇതുപോലെ നിങ്ങൾ ഇഡലി ഉണ്ടാക്കിയെടുക്കുക. ഇനി ആർക്കും ഇഡലി പൊന്തുന്നില്ല, സ്പോഞ്ചി ആവുന്നില്ല, ഹാർഡാവുന്നു എന്നുള്ള പരാതി ഒരിക്കലും ഉണ്ടാവില്ല. ഇതേപോലെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിയുകയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള സ്പോഞ്ച് പോലെ ഇഡലി ഉണ്ടാക്കിയെടുക്കാം. അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മളൊരിക്കലും മൂടി തുറന്ന് നോക്കരുത്. 15 മിനിറ്റ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വേവിക്കുക. തുറന്ന് നോക്കുമ്പോഴും കട്ടിയാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ഉള്ളതാണ്. ഇൻഷാ അല്ലാഹ് വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.